നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അറിവിന്റെ ലോകത്തേക്ക് പുതുവിദ്യാർത്ഥികൾക്ക് സ്വാഗതം ആശംസിച്ച് കുറുപ്പമ്പടി എം.ജി.എം. ഹയർ സെക്കൻഡറി സ്കൂൾ. തിങ്കളാഴ്ച രാവിലെ നടന്ന പ്രവേശനോത്സവം നിറങ്ങളുടെ ഉത്സവമായി. പ്രവേശനോത്സവം രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കുറുപ്പമ്പടി എം.ജി.എം. ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. അറിവിന്റെ മധുരം തേടിയെത്തിയ പുതുവിദ്യാർത്ഥികളെ നിറങ്ങളാൽ അലങ്കൃതമായ സ്കൂൾ അങ്കണത്തിലേക്ക് അധ്യാപകരും രക്ഷിതാക്കളും മുതിർന്ന ക്ലാസ്സിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും ചേർന്ന് ആവേശത്തോടെ സ്വാഗതം ചെയ്തു.
കുറുപ്പമ്പടി എം.ജി.എം. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 104-ാമത്തെ പ്രവേശനോത്സവമാണ് ഇന്നിവിടെ നടത്തുന്നത്. യുപി, ഹൈസ്കൂൾ വിഭാഗത്തിൽ ഏകദേശം 1500-ൽ മുകളിൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏകദേശം 700-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. പെരുമ്പാവൂർ മേഖലയിലെ ഉന്നത വിജയം നേടിയ ഒരു സ്കൂളാണ് എം.ജി.എം. ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വർഷം 299 കുട്ടികൾ എസ്എൽസി എക്സാമിനേഷൻ എഴുതിയപ്പോൾ അതിനകത്ത് 69 പേർ ഫുൾ എ പ്ലസിൽ ഇവിടെ ലഭിക്കുകയുണ്ടായി. 100% വിജയം ഈ സ്കൂളിൽ ലഭിക്കുകയുണ്ടായി. നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നന്ദി.
പ്രവേശനോത്സവ നൃത്ത ആവിഷ്കാരത്തോടെ ആയിരുന്നു തുടക്കം. പ്രവേശനോത്സവ പരിപാടികളുടെ ഉദ്ഘാടനം രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ നിർവഹിച്ചു.
കുറുപ്പമ്പടി എം.ജി.എം. സ്കൂൾ മികവാർന്ന നേട്ടങ്ങളുമായി ഈ വർഷം പുതിയ അധ്യയന വർഷത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല, പെരുമ്പാവൂർ ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്രവേശിപ്പിക്കുകയും അതുപോലെ തന്നെ വിജയത്തിന്റെ കാര്യത്തിൽ 100% വിജയവും ഏറ്റവും കൂടിയ എ പ്ലസുകളുടെ എണ്ണവുമെല്ലാം കരസ്ഥമാക്കി ഏറെ അഭിമാനത്തോടെ തങ്ങളുടെ കുട്ടികളെ ഈ സ്കൂളിലേക്ക് രക്ഷിതാക്കൾ അയച്ചിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്തിന് മുതൽക്കൂട്ടാവുന്ന രീതിയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന കുറുപ്പമ്പടി എം.ജി.എം. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയും ഒപ്പം പുതുതായി എത്തിച്ചേർന്നുള്ള മുഴുവൻ കുട്ടികളെയും എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്.
സ്കൂൾ മാനേജർ ജിജു കോര അധ്യക്ഷത വഹിച്ചു. കുറുപ്പമ്പടി സെന്റ് മേരീസ് കത്തീഡ്രലിലെ ഫാദർ ഗീവർഗീസ് കൂറ്റാലിൽ കോർ എപ്പിസ്കോപ്പ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹെഡ് മിസ്ട്രസ് ഷിൻസി മാത്യു, ബ്ലോക്ക് അംഗം ബേസിൽ Paul, ward member Saji Padayattil, principal Loulin Isaac, PTA president Saju A Y, saint Mary's cathedral ട്രസ്റ്റിമാരായ K K. Varghese കീരാക്കുഴിയിൽ, എൽദോ തരകൻ കല്ലറയ്ക്കൽ, school board president Binoy M K., saint Kuriakose college manager baby Kiliyayath, saint Mary's public school manager George Joseph, MPTA president Soumini Babu, PTA vice president Preetha Eldhose, higher secondary school അധ്യാപിക ഷീന കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു. രക്ഷകർത്താക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് ഷിബി പി പി നയിച്ചു. എസ്എസ്എൽസി, യുഎസ്എസ്, എൻഎംഎംഎസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. News desk, Perumbavoor.